ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചോറിൻ്റെ കൂടെ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി കഴിച്ചിരിക്കേണ്ട ഒരു ഐറ്റമായിട്ടാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാം, എന്നിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിനായിട്ട് ഫസ്റ്റിൽ തന്നെ വേണ്ടത് വഴുതന ഒന്ന് ചുട്ടെടുക്കുകയാണ്. മൂന്ന് വഴുതന എടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് വലുപ്പത്തിലുള്ളതാണ് എടുത്തത്. അടുപ്പിൻ്റെ തീക്കനലുണ്ടെങ്കിൽ അതിലിട്ട് ചുട്ടെടുക്കുക, അല്ലെങ്കിൽ ഗ്യാസ് ഫ്ലെയിമിലിട്ട് ചുട്ടെടുക്കുക. അങ്ങനെ ഇതാ മൂന്നും ചുട്ടെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ചുട്ടെടുക്കാം. നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലിയ സൈസ് ആയതുകൊണ്ടാണ് അത്രയും എടുത്തത്. നിങ്ങൾ ചെറുതാണെങ്കിൽ കുറച്ച് അധികം എടുക്കാം. അതും മാറ്റിക്കൊടുത്ത് പിന്നെ തക്കാളിയാണ് വേണ്ടത്. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ആ ഒരു കനലിലിട്ട് ചുട്ടെടുത്ത് മാറ്റുക. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് വറ്റൽമുളകാണ്. ആറ് വറ്റൽമുളക് ഞാൻ ഇതിലേക്കായിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതലോ കുറവോ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഇതാ വറ്റൽമുളകും കൂടി ചുട്ട് എടുത്തിട്ടുണ്ട്. എല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് തക്കാളിയും വഴുതനയും ഒന്ന് തൊലി കളഞ്ഞൊരു പ്ലേറ്റിലേക്ക് മാറ്റി ഉടച്ചെടുക്കണം. കൈവച്ച് തന്നെ ഉടച്ചെടുക്കാനായിട്ട് നോക്കുക. തവി വെച്ച് ഉടച്ചെടുക്കരുത്. കൈവച്ച് ഉടച്ചെടുക്കുമ്പോൾ പ്രത്യേകമായിട്ടുള്ള ഒരു ടേസ്റ്റ് എന്തായാലും ഉണ്ടാവും. നല്ല രീതിയിൽ ഉടച്ചെടുക്കണമെങ്കിൽ നമുക്ക് കൈ തന്നെ വേണം. കൈവച്ച് ഉടച്ചെടുക്കുന്നത് കൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇനി ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള വറ്റൽമുളകും വെളുത്തുള്ളിയില്ലേ അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചതച്ചെടുക്കുക. അത് നമ്മൾ വഴുതനയും തക്കാളിയും ഉടച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതും കൂടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് വേണ്ടത് പുളിവെള്ളമാണ്. ഞാനിതാ കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല കട്ടിയുള്ള പുളിവെള്ളം തന്നെ എടുക്കാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പുളിക്ക് അനുസരിച്ച് ചേർക്കാം. ഇനി ചെറിയുള്ളിയാണ് അരിഞ്ഞത് ചേർക്കേണ്ടത് ഇതിലേക്ക്. ഞാനിതാ വലിയുള്ളി എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി കയ്യിലുണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ വലിയുള്ളി ഒരു പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കുറ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തെടുത്തു. എന്നിട്ടിതാ കൈവച്ച് നല്ല പോലെ തന്നെ തിരുമ്മി എടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, കൈവച്ച് തന്നെ ചെയ്തെടുക്കണേ. അങ്ങനെ ഇതാ ഈ ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ലഞ്ചിന് റെഡിയാക്കിയിട്ടുള്ളതെങ്കിൽ വേറൊരു കറിയുടെയും ആവശ്യമില്ല. ചോറിൻ്റെ കൂടെ ബെസ്റ്റ് തന്നെയാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.